ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗ്രേസ്. ഇതെൻ്റെ മകൻ ജെനിൻ ജോൺ. ഞങ്ങൾ കൊല്ലത്ത് നിന്ന് വരുന്നു. സെൻറ്റ് കാസ്മിസ് ഇടവകയാണ്. എൻ്റെ മകന് കിട്ടിയ ഒരു രോഗസൗഖ്യം പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ നിൽക്കവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം എൻ്റെ മോന് ഒരു ബാക്ക് പെയിൻ വരികയും അതികഠിനമായ വേദനയായിരുന്നു. അത് പല ആശുപത്രികളിലും പല ഡോക്ടർമാരെയും കൊണ്ടുപോയി കാണിച്ചിട്ടും അതൊരു കുറവുമില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് ആ വേദന മാറിക്കിട്ടുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം പൂശിയും ഉപ്പ് പുരട്ടിയുമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആരാധനയിൽ ജൂലൈ പതിനെട്ടാം തീയതി ചൊവ്വാഴ്ചത്തെ ഒരു ആരാധനയിൽ ജോസഫ് അച്ഛൻ ആരാധനാ മധ്യേ അച്ഛന് ദർശനം കിട്ടിയതായി അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ഒരു മനുഷ്യ ശരീരത്തിന് പുറകുവശം പൃഷ്ഠത്തിനിടയ്ക്ക് അവനിരിക്കാനും നിൽക്കാത്ത അവസ്ഥയിൽ അവനൊരു കസേരയിൽ ഇരിപ്പ് രോഗിയെ പോലെ ആയിപ്പോയ ഒരു മകനെ ഈശോ സുഖപ്പെടുത്തുന്നതിനായിരുന്നു. അത് എൻ്റെ മകനായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. എൻ്റെ മകനെ സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അതിൽ പിന്നെ എൻ്റെ മകന് യാതൊരു വിധമായ വേദനയും വന്നിട്ടില്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമതായി എൻ്റെ മോൻ ഈ വർഷം I C S E സിലബസിൽ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയതായിരുന്നു. അവന് പരീക്ഷ തുടങ്ങിയ സമയം മുതൽ ഭയങ്കരമായ ടെൻഷനും വിഷമവും ആയിരുന്നു. ഞാൻ അവന് ഉടമ്പടി ലോക്കറ്റ് കൊടുത്തുകയും തൈലം പൂശി അവനെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. പരീക്ഷ എഴുതിയിട്ട് വന്നാൽ അവന് ഭയങ്കര വിഷമമായിരുന്നു. അവൻ ചിരിച്ച ഒരു മുഖം ഞാൻ കണ്ടിട്ടില്ല. അവൻ ഒരുവിധം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു മകനായിരുന്നു. ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, എൻ്റെ മകൻ ഒരു എൺപത്തഞ്ച് ശതമാനം മാർക്കെങ്കിലും കൊടുക്കണമേ എന്ന്. അങ്ങനെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മകൻ മാതാവിനോട് ചോദിക്കുന്ന ഞാൻ കേട്ടു, എൺപത് ശതമാനം മാർക്ക് എനിക്ക് തരുമോ എന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു, എൻ്റെ മകൻ ഒരു പരി പരീക്ഷയ്ക്ക് ഒന്നും എഴുതാൻ സാധിച്ചില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൻ എൺപത് മാർക്ക് ചോദിക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ ഇവൻ്റെ ഒരു റിസൾട്ട് വന്ന ദിവസം മാതാവ് ഇവന് തൊണ്ണൂറ് ശതമാനം മാർക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. ഇവനങ്ങനെ ഭയങ്കര സന്തോഷമായി. മാതാവിന് നന്ദി പറയുന്നു അതിന്. പിന്നെ മൂന്നാമതായി എനിക്ക് യൂട്രസിനകത്ത് ആറ് മാസത്തിന് മുന്നേ ഒരു സിസ്റ്റം സിസ്റ്റം ഉണ്ടായിരുന്നു. അതികഠിനമായ ബ്ലീഡിങ് വേദനയായിരുന്നു. അതുമൂലം ഞാൻ ഇവിടെ വന്നു അച്ഛനെ കാണുകയും അച്ഛൻ സൈത്ത് പൂശി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് രോഗസൗഖ്യം കിട്ടി. ബ്ലീഡിങ് പൂർണ്ണമായി നിൽക്കുകയും എൻ്റെ യൂട്രസിലെ മുഴ ചുരുങ്ങിപ്പോയെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കൊറോണ മൂ മൂലം എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയായിരുന്നു. അങ്ങനെ തൈലം പൂശി എൻ്റെ അമ്മയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും ഓർമ്മശക്തി തിരികെ കിട്ടിയെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ അനുഗ്രഹം തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആത്മീയ ജീവിതത്തിൽ ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമേ പള്ളിയിൽ പോകത്തുള്ളായിരുന്നു. പക്ഷേ എനിക്ക് നൊയമ്പ് കാലത്ത് മുഴുവനും അമ്പത് ദിവസത്തോളം എനിക്ക് ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും സാധിച്ചു. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ മറ്റുള്ളവരോട് പറയുകയും മാതാവിനെ ഈശോയെയും പറ്റി പറഞ്ഞു കൊടുക്കുകയും ഞാൻ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായ പത്രം ഞാൻ ആശുപത്രികൾ കൊണ്ട് കൊടുക്കാറുണ്ട്, പള്ളികളിലും പള്ളി പരിസരത്തുമൊക്കെ കൊടുക്കാറുണ്ട്. എനിക്കറിയുന്ന വീടുകളിലുമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ആശുപത്രിയിൽ എൻ്റെ മോൻ കിടന്ന സമയത്ത് ഇതേപോലെ തന്നെ രക്തത്തിന് ഇൻഫെക്ഷനായ ഒരു പേഷ്യൻ്റ് അവിടെ ഉണ്ടായിരുന്നു. ഒമ്പത് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തതായിരുന്നു. അങ്ങനെ പത്താമത്തെ ഓപ്പറേഷന് വേണ്ടി അവർ കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ അവർക്ക് ഞാൻ ഈ ഉടമ്പടി ഉപ്പ് കൊടുക്കുകയും മാതാവിൻ്റെ ലോക്കറ്റും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ആ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, ആ അങ്കിളിൻ്റെ ഓപ്പറേഷൻ സക്സസ്സായി നടന്നു എന്ന്. അത് എനിക്കൊരു വലിയ അനുഗ്രഹമായി തോ തോന്നി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഈ അമ്മയ്ക്കും മകനും കിട്ടിയ രണ്ട് രോഗസൗഖ്യങ്ങളാണ് ആദ്യമായിട്ട് നമ്മളോട് പങ്കുവച്ചത്. അതിൽ ഈ മകൻ്റെ രോഗസൗഖ്യം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ മരിയൻ ഉടമ്പടി ആരാധനയിൽ തത്സമയം പറയുകയുണ്ടായി. അപ്പോൾ ആ മകൻ്റെ അവസ്ഥയാണ് അച്ഛൻ പറഞ്ഞത്. ഇങ്ങനെ എപ്പോഴും കസേരയിലിരിക്കും, നടുവിൻ്റെ താഴെ ഭാഗത്തായിട്ട് എപ്പോഴും വേദനയുള്ള ഒരു മകനെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ആ ആരാധന നടക്കുന്നത് ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് തന്നെ അന്ന് തന്നെ മകന് സൗഖ്യം കിട്ടിയോ പൂർണ്ണമായിട്ട്?
അന്ന് തന്നെ പൂർണ്ണമായിട്ടും സൗഖ്യം കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ആരാധന കേട്ടോണ്ടിരുന്നത്. അന്നേരം ഞാൻ മനസ്സിലേറെക്കുറെ ഒത്തിരി ഞാൻ ആഗ്രഹിച്ചു എൻ്റെ മകൻ്റെ മാത്രം കാര്യം എന്താ അച്ഛൻ പറയാത്തതെന്ന്. ആ നിമിഷമാണ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അച്ഛന് ദർശനം കിട്ടിയ രണ്ട് ദർശനം ഉണ്ടായിരുന്നു. അതിലൊരു ദർശനമാണ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അതിനുശേഷം എൻ്റെ മകന് ആ അതികഠിനമായ വേദന, അത് നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ആർക്കും കണ്ടു നിൽക്കാനും പറ്റത്തില്ല, അതുപോലെയുള്ളൊരു വേദനയായിരുന്നു എൻ്റെ മകൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എൻ്റെ മോൻ സ്കൂളിൽ പോകുന്നത് കുഷൻ കൊണ്ടായിരുന്നു. ഡോക്ടർമാരെ കണ്ടപ്പോൾ ഡോക്ടർമാർ ഇരിക്കാനായിട്ട് സജസ്റ്റ് ചെയ്തത് കുഷനായിരുന്നു. അവൻ കുഷൻ ചുമന്നുകൊണ്ടാണ് ബാഗ് സ്കൂളിലും ട്യൂഷൻ ക്ലാസ്സിലും എല്ലാം പോയിരുന്നത്. അവരെ കൂടെ പഠിക്കുന്ന കുട്ടികളെല്ലാം അവനെ കളിയാക്കുമായിരുന്നു ഇവൻ കുഷൻ കൊണ്ട് പോകുന്നത് കാരണം. അങ്ങനെ അവൻ വളരെയേറെ വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈശോയോട് ഞാൻ അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം ഈശോ തന്നത്.
അതുപോലെ തന്നെ ഈ അമ്മയുടെ രോഗസൗഖ്യം പറഞ്ഞു. യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു, അമിതമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ സൈത്ത് പുരട്ടി സഹോദരിയോട് തന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണ സൗഖ്യം കിട്ടി. പിന്നീടുള്ള സ്കാനിങ്ങിൽ യൂട്രസിനെ മുഴുവൻ ചുരുങ്ങിയതായിട്ടാണ് കണ്ടത്. ഒപ്പം തന്നെ അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയെന്നാണ് പറഞ്ഞത്. കൊറോണയ്ക്ക് ശേഷം നമുക്കറിയാം നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒത്തിരിയേറെ പ്രായമായിട്ടുള്ള വ്യക്തികൾ ഒത്തിരിയേറെ രോഗദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നു. അത്തരത്തിലുള്ളൊരു അവസ്ഥയായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു അല്ലേ? ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഓർമ്മ തിരിച്ചു കിട്ടിയെന്നാണ് അത് പറഞ്ഞത്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന മകന് പത്താം ക്ലാസ്സിൽ വലിയ വിജയം നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു. നമുക്കറിയാം, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് കുടുംബത്തിന് മൊത്തം ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ്. ദൈവമാതാവ് നമ്മുടെ കൂടെ സഞ്ചരിച്ച് സാന്നിധ്യം നൽകി ഓരോരോ ചെറിയ വിഷയങ്ങളിൽ ഇടപെട്ട്, ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ, അതായത് മരിയൻ ഉടമ്പടി ആരാധനയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് എൻ്റെ മകൻ്റെ അവസ്ഥ ഇതാണ്, അച്ഛൻ എൻ്റെ അവസ്ഥ പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ തൽക്ഷണമാണ് അച്ഛൻ ഇവിടെ നിന്ന് ഈ ആരാധനയിൽ സന്ദേശം കൈമാറുന്നത്. അതാണ് നമുക്കറിയാം, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ദൈവമാതാവ് ഈ അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സംഭവിക്കുന്ന ഓരോ ദുരന്തങ്ങളിലും സമയബന്ധിതമായിട്ടാണ് ഇടപെടുന്നത്. അതിൻ്റെ വലിയ സാക്ഷ്യങ്ങളാണ് നമ്മളിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെ ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.